എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ് S S L C plus two grace മാർക്കുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ. അപ്പോൾ ചില വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിൽ ഗ്രേസ് മാർക്ക് ഉണ്ടാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ല, ഏഹ് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൻ്റെയും കൂടി ഗ്രേസ് മാർക്ക് ചേർത്ത് പ്ലസ് ടുവിലാണ് തരിക. എസ് എൽ സിക്കും പ്ലസ് ടുവിലുമാണ് നിലവിൽ ഗ്രേസ് മാർക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗ്രേസ് മാർക്കിൻ്റെ കാര്യം ഉൾപ്പെടുത്തിയപ്പോൾ S L C plus two എന്നിട്ടത്. Grace sorry grace mark അർഹ അർഹ- അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ഒരു വാർത്തയാണ്. ആർക്കൊക്കെ ഗ്രേസ് മാർക്ക് ലഭിക്കും? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. S L C plus two public exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരീക്ഷാ വാല്യുവേഷൻ ഇന്ന് മുതൽ ആരംഭിച്ചു. അപ്പോൾ ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട് നിരവധി ഒരുപാട് സംശയങ്ങൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഗ്രേസ് മാർക്ക് ഈ വർഷം ഉണ്ടാകുമോ? ആർക്കൊക്കെ കിട്ടും എന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നിരവധി തരത്തിലുള്ള സംശയങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഗ്രേസ് മാർക്ക് അർഹതയുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ഗ്രേസ് മാർക്ക് ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രേസ് മാർക്ക് എങ്ങനെയാണ് ആഡ് ചെയ്യപ്പെടുന്നത്, എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്? അത് നിങ്ങളുടെ പേപ്പർ മാർക്കിൻ്റെ കൂടെയാണ് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ പേപ്പർ മാർക്കിൻ്റെ കൂടെ നിങ്ങൾക്കതിൻ്റെ വർധനവുണ്ടാകും എന്നാൽ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക, വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഓർത്തിരിക്കുക. അത് പേപ്പർ നിങ്ങൾ എഴുതിയെടുക്കേണ്ട പേപ്പർ മാർക്കിൻ്റെ കൂടെ ഗ്രേസ് മാർക്കിൽ ഒരു വർധനവ് നിങ്ങൾക്ക് എന്തായാലും ഒരു ഉം, രണ്ടോ മൂന്നോ പേഴ്സൻറ്റേജ് വർധനവ്, നിങ്ങളുടെ ഗ്രേസ് മാർക്ക് അർഹതയുള്ള രണ്ട് പെർസെൻറ്റേജ് എങ്കിലും വർധനവ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആർക്കൊക്കെ ഗ്രേസ് മാർക്ക് ലഭിക്കും? S P C, J R C, Red Cross, Little Kites, N C C, പിന്നെ പ്ലസ് ടുവിലേക്ക് കേസിലേക്ക് പോകുകയാണെങ്കിൽ N S S, National Service Scheme പോലുള്ള സംഘടനകളുള്ള വിദ്യാർത്ഥികൾക്കെല്ലാം ഗ്രേസ് മാർക്ക് അതത് ലഭിക്കും. സാധാരണ വർഷങ്ങളിൽ പതിനഞ്ചിനും മുപ്പതിനും ഇടയിലുള്ളൊരു മാർക്കാണ് എല്ലാ വർഷങ്ങളിലും കൊടുക്കാറ്. പതിനഞ്ച് ടു മുപ്പതിനിടയിൽ മാർക്കാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കാറ്. ഈ വർഷവും പതിനഞ്ച് ടു മുപ്പതിന് ഇടയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. എന്തായാലും വാല്യുവേഷൻ ഇടയ്ക്ക് തന്നെയായിരിക്കും, വാ- ആ- ആയിരിക്കുന്നില്ല, വാല്യുവേഷൻ്റെ ഇടയ്ക്ക് തന്നെയാണ്. വാല്യുവേഷൻ ടാബുലേഷൻ ആ ടൈമിൽ തന്നെയാണ് വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്ക് അപ്ലോഡ് ചെയ്യുന്ന. വാല്യുവേഷൻ ടൈമിൽ തന്നെയാണ് ഗ്രേസ് മാർക്ക് വിദ്യാർത്ഥികൾക്ക് അപ്ലോഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഗ്രേസ് മാർക്ക് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് എന്തായാലും കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the phone subscribe for the career. Thank for watching. Bye.